നന്നായി.
കല്യാണി, ഞാൻ പുറകിൽ നിൽപ്പുണ്ട്, നീ പെട്ടെന്ന് വാ.
ആ വരുന്നു വരുന്നു. നീ ഞാൻ പറഞ്ഞതെല്ലാം വാങ്ങിച്ചോടാ.
ആ വാങ്ങിച്ചു.
ദാ ഇത് വെച്ചോ.
എന്റെ ചക്കരക്കുട്ടി, ഞാൻ നിനക്കൊണ്ട് രാവിലെ ഒരു കവിത എഴുതിയിട്ടുണ്ട്.
ആ ആ പറ പറ.
കോളേജിൽ നടന്ന സൗന്ദര്യ മത്സരത്തിൽ, അയ്യോ സോറി സോറി സോറി, മോഡുലേഷൻ മിസ്സായി പോയി.
ആ
കോളേജിൽ നടന്ന സൗന്ദര്യ മത്സരത്തിൽ നിനക്കൊന്നാം സമ്മാനം കിട്ടാത്തത് കൊണ്ട് നീ എന്റെ നെഞ്ചിൽ തലചായ്ച്ച് മോങ്ങി. വിവരം കെട്ടവന്മാര്, നീ മത്സരിക്കുകയാണെങ്കിൽ അവരെന്നെയായിരുന്നില്ലേ ജഡ്ജാക്കി മാറ്റേണ്ടിയിരുന്നത്? എങ്ങനെയുണ്ട്?
ആ ആ കൊള്ളാം കൊള്ളാം.
ഏ
ഡാ, നിന്നോട് ഞാൻ എത്രയാ ചോദിച്ചേ?
എടി, ഈ പോക്കറ്റ് വെച്ച എന്റെ അച്ഛൻ അടിച്ചു മാറ്റുമെന്ന്. നിക്ക്, നിനക്ക് വേണ്ടി ഞാൻ പുറകിലെടുത്ത് വെച്ചിരിക്ക മുന്നൂറ് രൂപ.
എത്രയുണ്ട്?
ഏയ് ഏയ് അനങ്ങല്ലേ അനങ്ങല്ലേ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ അനങ്ങല്ലേ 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 അനങ്ങല്ലേ, അവിടെ അവിടെ മാറി മാറി മാറി.
ഉം. ആ
ആ അനങ്ങല്ലേ, ആ ആ ആ അനങ്ങല്ലേ. നിന്റെ മൈലാഞ്ചിക്കാലിനടുത്ത് മുല്ലപ്പൂ പൂത്തു.
ഉം.
പൂക്കൂടാ പൂക്കും.
അമ്മായി
താഴെ കിടക്കുന്ന പൂവെടുത്തിട്ട് പാറ പൂത്തതാണെന്ന് പറയുന്നോടാ.
കുടുങ്ങിയല്ലേ?
അമ്മായി, എന്റെ മാമന്റെ മോളുടെ കാല് തൊട്ട് കഴിഞ്ഞാലേ മുല്ലപ്പൂ അല്ല, എന്റെ മനസ്സിലൊരു മുല്ലത്തോട്ടം തന്നെ പൂക്കും അല്ലേടി?
പൂക്കൂടാ പൂക്കും.
ആ
ആ
മാമന്റെ മോടെ കല്യാണത്തിന് പോവാൻ അവനൊന്ന് ലീവ് എടുക്കാൻ പോലും വയ്യ.
അമ്മേ, അവൻ ലീവ് എടുത്ത അമ്മയ്ക്കാണോ നഷ്ടം എനിക്കാണോ നഷ്ടം?
കറക്റ്റ്, ഓക്കെ.
ഡാ നീ പോടാ.
പോടാ പോ. നിങ്ങളുടെ രണ്ടുപേരുടെ കല്യാണം എങ്ങനെ നടക്കാൻ പോകുന്നെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ.
അമ്മായി മെയിൻ മാറ്ററിലാണല്ലോ കൈവച്ചത്.
ആ
അമ്മായി അമ്മായിയും വെച്ചൊരു കവിതയുണ്ട്.
ആ
ആരാ പറഞ്ഞത് ദേവലോകത്ത് മാത്രമേ ദേവതകളുള്ളെന്ന്? വന്ന് കാണുവിൻ എന്റെ സുന്ദരി അമ്മായിയുടെ വീട്ടിൽ.
നന്നായിട്ട് പറഞ്ഞു നിൽക്കാറിയാം.
ഇതിനപ്പുറത്തോട്ട് എനിക്ക് പറയാനറിയില്ല, ബാക്കിയുള്ള കവിത തീർന്നു പോയി.
ശരി, നീ പൊയ്ക്കോ, ഞാൻ നോക്കിക്കൊള്ളാം.
പോട്ടെ പോട്ടെ, ബൈ ബൈ.
എടി കല്യാണി, സാറിന്റെ കൂടെ എല്ലാവർക്കും കൂടെ ഒരു ഫോട്ടോ എടുക്കാം വാ.
ആ ആ വരുന്നു.
വരൂ, പോവാം.
സാറേ എന്നാ പോട്ടെ.
നമസ്കാരം. ആ ആ
എടിയൊന്ന് ചുമ്മാ ഇരിടി. സാറേ, എന്റെ മോൾക്ക് നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്.
ആ
ഇതാ ചെറുക്കന്റെ ഫോട്ടോ. ചെറുക്കന് പാടത്ത് മരുന്നടിക്കുന്ന ജോലിയാ. വരുന്ന ആഴ്ചയില് നിശ്ചയം നടത്താനാ വിചാരിക്കുന്നെ.
നിങ്ങളുടെ മോക്കിപ്പോൾ എത്ര വയസ്സായി?
പത്തൊമ്പത്.
നിങ്ങളിപ്പോൾ എന്ത് ജോലിയാ ചെയ്യുന്നേ?
സാറിനതറിയാലോ.
നിങ്ങളുടെ വാഗൊണ്ട് തന്നെ പറ.
തോട്ടത്തിൽ പണിയാ എനിക്ക്.
നിങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരുടെ ജോലി എന്താ?
അവർക്കും അതേ പണി തന്നെ.
ആ ജോലി കിട്ടിയില്ലായിരുന്നെങ്കിൽ
അവരെവിടെയെങ്കിലും പോയി കൂലിപ്പണി ചെയ്യുമായിരുന്നു സാർ.
<laughs> അപ്പൊ അതേപോലെ നിങ്ങളുടെ മോളും കൂലിപ്പണിക്ക് പോകണമെന്നാണ് പറഞ്ഞു വരുന്നത് അല്ലേ? അവൾ എത്ര വർഷമായിട്ട് കബഡി കളിച്ചുകൊണ്ടിരിക്കുക?
എട്ട് വർഷമായിട്ട് കളിക്കുക.
എട്ട് വർഷമായിട്ട് കബഡി കളിക്കുന്നു. എന്തിന്? ജയിച്ച് കപ്പ് വാങ്ങി നാടിന് പേരുണ്ടാക്കി തരാൻ. അവളങ്ങനെ പേരെടുത്ത് വരുമ്പോൾ ചേട്ടൻ, ചേച്ചി, അമ്മാവൻ, അമ്മായി, ഏ കൂട്ടത്തിലുള്ളവരും ബന്ധക്കാരും എന്നെല്ലാം പറഞ്ഞ് അവളെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകാം. ഏ ഇത്രയൊക്കെ ക്ഷമിച്ചില്ലേ? ഒരു രണ്ടു വർഷം കൂടെ ക്ഷമിച്ചൂടെ? യു ജി കഴിഞ്ഞ ഉടനെ സ്റ്റേറ്റ് ലെവലിലെ വിജയിച്ച് കപ്പും വാങ്ങിച്ച് ഒരു നല്ല പ്ലെയറായിട്ട് വരും. അങ്ങനെ നല്ല പ്ലെയറായിട്ട് വരുമ്പോൾ സ്പോർട്സ് കോട്ടയിലെ ഒരു നല്ല ജോലി അവൾക്ക് കിട്ടും.
അൻപതിനായിരം അറുപതിനായിരം ശമ്പളം വാങ്ങിക്കാം. നീ എത്ര കഷ്ടപ്പെട്ടിട്ടാ ഈ പെണ്ണിനെ പഠിക്കാൻ അയച്ചിരിക്കുന്നത്, എത്ര വേർപ്പൊഴുക്കിയിരിക്കും. ഇനി മുതൽ അവളുടെ സമ്പാദ്യത്തിൽ നിങ്ങളെ വീട്ടിലിരുത്തി മഹാറാണിയെ പോലെ അവൾ നോക്കും. ദേ ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണേ. എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് എത്രത്തോളം വിശ്വാസം അർപ്പിച്ചിട്ടുണ്ടോ അതിനേക്കാളും കൂടുതലായി എൻ്റെ കുട്ടികളോട് എനിക്ക് വിശ്വാസമുണ്ട്. ഓരോരുത്തരെയും നല്ല നിലയിലാക്കി ഞാൻ കാണിച്ചു തരാം. എന്നെ വിശ്വസിക്കൂ. എടാ കുമാറേ, സ്റ്റേറ്റ് മാച്ചിന് ഇനി മുപ്പത് ദിവസമല്ലേ ഉള്ളൂ?
ആശാനെ, അതെ അതെ, മുപ്പത് ദിവസം. ചെലവ് മാത്രം അമ്പതിൽ നിന്ന് എഴുപത്തഞ്ചാവും.
നിനക്ക് കണക്ക് കൂട്ടാനൊന്നും അറിയില്ല. ഒരു ഒന്നൊന്നര ലക്ഷം രൂപ വേണ്ടി വരും. ആ വരണം വരണം മാഷേ, നാരായണ മാഷേ ഇരുന്നാട്ടെ.
ഞാൻ നിങ്ങളുടെ മാഷോ? വെറുതെ കളിയാക്കല്ലേ.
എന്താ കുട്ടികളെ, സുഖം തന്നെയല്ലേ? നാഷണൽ ക്ലബിലെ മാച്ചിൽ ഈ കുട്ടികളെ ഞാൻ കണ്ടായിരുന്നു.
ആ പറഞ്ഞായിരുന്നു. അത് പിന്നെ പിള്ളേർ രണ്ടും നിങ്ങളുടെ ക്ലബിൽ ചേർന്ന് കളിക്കണമെന്ന് ആഗ്രഹിക്കുക, അതാ നേരിട്ട് കാണാൻ വന്നേ.
നല്ല കാര്യമാണ് ചെയ്യുന്നത്. ഈ കുട്ടികളെ ഞാൻ രണ്ടു മൂന്ന് മാച്ചിൽ കണ്ടിരുന്നു, സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്.
അങ്ങ് തന്നെ ഇത് പറഞ്ഞല്ലോ, വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ പോയിട്ട് വരാം. മക്കളെ ഇഞ്ഞു വാ.
നന്നായി വരും. ആ ആ ആ ശരി മോളെ. ആ.
എന്താടി അവർ രണ്ടുപേരും നമ്മുടെ ക്ലബിൽ വന്ന് ജോയിൻ ചെയ്തത്?
സ്റ്റേറ്റ് മാച്ചിൽ എന്തായാലും ഏഴ് പേരിൽ രണ്ടുപേര് പുറത്തിരിക്കേണ്ടി വരും.
വന്ന ഉടനെ തന്നെ മെയിൻ സോണിൽ അവര് കളിക്കോ? അവരെ വെറുതെ വിടാൻ പാടില്ല.
നമുക്ക് വാമപ്പ് രണ്ട് സെറ്റ് വെച്ച് ചെയ്യണം.
പറ ആശാനെ.
കുട്ടികളെല്ലാം പ്രാക്ടീസിന് വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ട്, പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുക.
ആശുപത്രിയിലോട്ട് പോവുക, വരാൻ ഇത്തിരി താമസിക്കും.
ആ ശരി ആശാനെ.
നിന്റെ അച്ഛന് രണ്ട് ബ്ലോക്ക് ഉണ്ട് മോളെ. ഒന്ന് നയൻറ്റി പെർസെന്റ് ഉണ്ട്. ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്യണം. നിങ്ങളുടെ വീട്ടിലാരോടെങ്കിലും ഡിസ്കസ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഡോക്ടർ, ഉടനെ ചെയ്യാം.
ശരി മോളെ.
മൂന്നാലത്താ നീ കബഡി പറഞ്ഞു പോ.
കബഡി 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 കബഡി
കബഡി കബഡി കബഡി കബഡി കബഡി കബഡി കബഡി കബഡി
Two point Southern Railway.
Super. Last fifty second ആണുള്ളത്. രണ്ട് റൈഡേ ഉള്ളൂ. ആരെയും തൊടാൻ അനുവദിക്കരുത്. മുമ്പോട്ട് കയറി കളിക്കണം.
ധൃതി പിടിച്ച് നിങ്ങൾ ആരെയും കയറി പിടിക്കണ്ട, വെയിറ്റ് ചെയ്യണം. ബോണസ് ലൈൻ കയറി വരുന്നവരെ ആരെയും നിങ്ങൾ തൊടാൻ പാടില്ല.
നമുക്ക് ലക്കുണ്ട്, തീർച്ചയായും ജയിക്കും. ഓക്കെ ടൈ ബ്രേക്കറിൽ കാണാം.
ഓക്കെ സർ.
Okay, come on.
Kabaddi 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 kabaddi.
അകത്തോട്ട് കയറി വിടാ.
Kabaddi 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 kabaddi.
Hello sir, നമസ്കാരം. സാറ് പറഞ്ഞ പോലെ
അളയാ, കോച്ച് പറഞ്ഞതുപോലെ ടൈം പാസ് ചെയ്തിട്ടോ.
ലക്കിൽ ജയിക്കാനെത്തുന്ന ഗ്യാംബ്ലിങ്ങാ ഇത്, സ്പോർട്സാ. കഴിവിൽ വേണം ജയിക്കാൻ.
നോക്കടാ.
Kabaddi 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 kabaddi.
Match tie break വരെ കൊണ്ടുപോയിട്ടുണ്ട് സർ. തീർച്ചയായിട്ടും നിങ്ങളുടെ ടീമേ ജയിക്കുള്ളൂ സർ. സർ വൺ മിനിറ്റ്, ഞാൻ ചോദിച്ച ആ പോസ്റ്റിങ്. ആ okay sir, thank you thank you thank you sir.
Kabaddi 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 kabaddi. പറയടാ.
നീ എവിടെ വരെയായി?
ഞാൻ ഉടൻ തന്നെ എത്തും. ഒരു അരമണിക്കൂറിനകത്ത് എത്തൂടാ.
ആ, നീ എത്തിയോ?
പൈസ എത്ര അടയ്ക്കണ്ടേ?
ഒരു ലക്ഷം രൂപ അടച്ചു. ഇനിയും രണ്ടു ലക്ഷം കൂടെ അടയ്ക്കണം.
പോയി അടച്ചിട്ടോ. ആ, നീ വാ. ഓപ്പറേഷൻ എപ്പോ കഴിയുമെന്ന് പറഞ്ഞേ?
എങ്ങനെയായാലും ഒരു മൂന്ന് മണിക്കൂർ എടുക്കും. പിന്നെ അമ്മയ്ക്ക്.
അമ്മയ്ക്ക് എന്താ പറ്റിയേ?
എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നേ? അമ്മ കരയാതമ്മേ.
വാ മോനെ.
അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല. ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ.
ഓപ്പറേഷൻ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. രണ്ടു മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം.
സാറേ.
മുകുന്ദാനന്ദനോ? എപ്പോ വന്ന്? ഇരിക്കു മോനെ, ഇരിക്ക് ഇരിക്ക് ഇരിക്കു മോനെ.
ഇപ്പൊ എങ്ങനെയുണ്ട് സർ?
ഒന്നുമില്ലടാ, വേദന സഹിക്കാൻ പറ്റുന്നില്ല. വിഷമിക്കണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല. മുകുന്ദ, എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ എൻ്റെ മനസ്സ് നിറയെ എൻ്റെ കുട്ടികളുടെ മുഖം മാത്രമായിരുന്നു. അവരെയെല്ലാം വലിയ നിലയിലാക്കി കാണിക്കാമെന്ന് അവരുടെ അമ്മമാർക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുള്ളതാ. അടുത്ത മാസം സ്റ്റേറ്റ് മാച്ചുള്ളതാ. ഇപ്പോഴത്തെ എൻ്റെ ഈ അവസ്ഥയിൽ നീ ഒരു മാസം കൂടെ നിന്ന് പിള്ളേർക്ക് കോച്ചിങ് കൊടുത്താ നന്നായിരുന്നേനെ.
സ്റ്റോപ്പ്. കാല് നന്നായി സ്പ്രെഡ് ചെയ്ത് പോ. ഈ ടീമിൽ ആരായിരിക്കും ഒഫൻസ് നന്നായിട്ട് കളിക്കുക?
ഞാൻ നല്ലപോലെ കളിക്കും കോച്ച്.
ഡിഫൻസ്?
ഡിഫൻസും ഞാൻ നല്ലതുപോലെ കളിക്കും കോച്ച്.
ആ, ഇന്ന് രാത്രിത്തെ പാചകം നിനക്ക്. മീനാക്ഷി മാഡം, ഒന്നിങ്ങോട്ട് വന്നേ.
ആ പരമുകുന്ദ,
എന്താ ലേറ്റ് ആയത്?
രാത്രി സ്കൂട്ടിക്ക് പെട്രോൾ ഒഴിക്കാൻ മറന്നുപോയി.
രാത്രി തിന്നാൻ മറന്നില്ലല്ലോ. ഞാനല്ല കോച്ച ചോദിച്ചേ.
തടിച്ചി കളിയാക്കുവാണല്ലേ, നിനക്ക് ഞാൻ പിന്നെ തരാം.
അൻപത് റൗണ്ട് ചുറ്റ്. ഈ വട്ടത്തിനകത്ത് ചുറ്റണം.
ഇത്രയല്ലേ ഉള്ളൂ. ഓക്കെ.
ഡാ കുമാറേ.
ആ പറ
മേഡം, ഈ വട്ടത്തിനകത്ത് ഇവനെ മനസ്സിലായോ?
കോച്ച്. മുകുന്ദ, മുകുന്ദ.
പിന്നെ വീഡിയോ എടുത്തോ, ചുറ്റിയില്ലെങ്കിൽ എന്നോട് വന്ന് പറ.
ശരി മുകുന്ദ.
റിവേഴ്സിൽ ചുറ്റ്.
എന്തോ വൈരാഗ്യമുണ്ട്.
വാ മതി, വാ.
കോച്ച്.
ഏയ്, എന്താ അതൊക്കെ?
ദിവസവും ഇത് തന്നെയാ കോച്ച് നടക്കുന്നേ. രാത്രിയാകുമ്പോ പിള്ളേര് മതില് ചാടി വന്ന് കുടിച്ചിട്ട് ബോട്ടിലൊക്കെ ഇവിടെ ഇട്ടേച്ച് പോവും.
ആരാണെന്ന് കണ്ടുപിടിച്ചോ?
ആരാന്നറിയില്ല കോച്ച്.
ദിവസവും ഇത് ക്ലീൻ ചെയ്തിട്ടാണ് കോച്ച് ഞങ്ങൾ പ്രാക്ടീസിന് കയറുന്നത്.
എന്താ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്തില്ലേ?
നമ്മുടെ സാറ് സ്കൂൾ മാനേജ്മെന്റിനോട് പറഞ്ഞ് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിരുന്നു. അവരിതുവരേക്കും ഒരു ആക്ഷനും എടുത്തിട്ടില്ല കോച്ച്.
ഏ അയ്യോ, ഇതെന്താ പറ്റി?
മുകുന്ദ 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 മുകുന്ദ.
എന്താ ഇത്? ഏത് നേരവും മൂന്നാ മൂന്നാന്ന് വിളിച്ച് ശല്യം ചെയ്യാണല്ലോ. എന്താ കാര്യം?
മീനാക്ഷി മയങ്ങി വീണു.
എന്താ മാസം കഴിഞ്ഞു നോക്ക് മയങ്ങി വീഴാൻ? ചുമ്മാ അഭിനയിക്കുന്നതാ, അവളെ എനിക്കറിയാം. ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താ മതി. ചെല്ല്.
എന്നാ ഏട്ടാ ഇത്?
കോച്ച് വെള്ളം ഒഴിച്ച് എഴുന്നേൽപ്പിച്ച് കറങ്ങാൻ പറഞ്ഞു.
മുകുന്ദാ,
ഇന്നലെ രാത്രിയും വന്നതുപോലെ തോന്നുന്നുണ്ടല്ലോ അവര്.
അതേ മുകുന്ദ.
മീനാക്ഷി നിക്ക്, കുപ്പി കൊണ്ടുപോയി കളയണ്ട.
ആ
ചേട്ടാ, നമ്മുടെ ഐറ്റം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി.
ഉം.
മീനാക്ഷി, വീടിന്റെ നടുത്തളത്തിൽ തന്നെ കൊണ്ടിടണം. അവിടെ ഇടുന്ന ശബ്ദം ഇവിടെ കേൾക്കണം. ഓ
ഏയ്, എന്താ ഇത്? മോളെ, നീ ഏതാ? എന്താ നീ കാണിച്ചേ?
ഇതെല്ലാം നിങ്ങളുടെ അനിയൻ ഇന്നലെ രാത്രി ഞങ്ങളുടെ ഗ്രൗണ്ടിൽ ഇട്ടിട്ട് പോയതാ. കുറെ നാളായി ഞങ്ങൾ ഇത് ആരാണെന്ന് അന്വേഷിക്കുക. ഇപ്പോഴാ അറിഞ്ഞത് നിങ്ങളുടെ അനിയനാന്ന്. ചേട്ടാ, എല്ലാം ശരിയാണെന്നൊന്ന് നോക്കിക്കോ. ഇതുപോലെ നിങ്ങളുടെ അനിയൻ മറന്നാലും ഈ സാധനങ്ങളെല്ലാം ഞാൻ തന്നെ ഇവിടെ കൊണ്ടുവന്ന് തരാം.
എടി, ആരാടിയാ കൊച്ച്?
ഓക്കെ ആണല്ലോ?
ആ?
ആരാന്നറിയത്തില്ല അമ്മേ.
അത് ശരി, ഇതൊക്കെ എന്റെ മോൻ ചെയ്തതിന് എന്താ തെളിവ്?
എച്ച് ഡി ക്ലാരിറ്റി വീഡിയോ കുടുംബത്തോടെ ഇരുന്ന് നന്നായിട്ടൊന്ന് കാണ്.
ഏ,
പിന്നെ ഇതിന്റെ അവസാനം നിങ്ങളുടെ മോനെ ഒന്നിനു പോയി ഒരു പടവും വരച്ചിട്ടുണ്ട്. ചേട്ടോ വരട്ടെ.
Sir, morning sir. C I ഡിയെ പോലെ സി സി ടി വി ക്യാമറയൊക്കെ വെച്ച് ഗ്രൗണ്ട് വെള്ളമടിച്ച് ഞങ്ങളാണെന്ന് കണ്ടുപിടിച്ചല്ലേ? ഞങ്ങൾ വലിച്ചിട്ടിട്ട് പോയ സിഗരറ്റ് കുറ്റി പോലും നിങ്ങൾ പെറുക്കിയെടുത്തു. അത് ഞങ്ങൾ എടുക്കില്ലായിരുന്നോ? എങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവുമോ? പക്ഷെ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി നിങ്ങൾ ചെയ്തത് ടു മച്ച്. ഇനി അങ്ങോട്ടും ഞങ്ങൾ അതേ ഗ്രൗണ്ടിൽ തന്നെ വെള്ളമടിക്കും. നിങ്ങൾ പോലീസിൻ്റെ അടുത്ത് പോവോ പൊളിറ്റീഷ്യൻ്റെ അടുത്ത് പോവോ എന്ത് വേണമെങ്കിലും ചെയ്തോ. സർ, ഇപ്പം ഞങ്ങൾ കുടിക്കുന്നതും വേണമെങ്കിൽ വീഡിയോ എടുത്തോ.
സാറിന്റെ കയ്യിൽ വീഡിയോ ഫോണൊന്നും കാണത്തില്ലടാ. സാറേ ഒരു പാവം പിടിച്ച വരത്തലല്ലേ. നീ ആ ഫോൺ കൊടുക്കടാ, നല്ല ക്ലിയർ ആയിട്ട് എടുത്തോട്ടെ.
കൊടുക്കാലോ.
കുഴപ്പമില്ലല്ലോ. ചെറിയ പിള്ളേരാണെന്ന് കരുതി ഞാൻ. പക്ഷെ ഷാർപ്പാ നിങ്ങൾ. ഷാർപ്പാക്കി വെച്ചിരിക്കുക. അനിയന്മാരെ, ചിലർക്ക് തല്ലി പറഞ്ഞാലേ മനസ്സിലാകൂ, ചിലർക്കാണെങ്കിൽ തല്ലി തല്ലി പറഞ്ഞാലേ മനസ്സിലാവൂ. ഇതിൽ നിങ്ങൾ രണ്ടാമത്തെ കൂട്ടരാ.
സാറേ.
ഏ നിക്കടാ. പ്ലാസ്റ്റിക്, പൂച്ചട്ടി, മോട്ടർ, സൈക്കിള്, ചുടുകട്ട എല്ലാം പൊട്ടുന്ന ഐറ്റംസാ. ഓണർ ഫ്രീ ആയിട്ട് തന്നതായി വീട്. ഒന്നും പൊട്ടിക്കാൻ പാടില്ല കേട്ടോ. നമുക്കങ്ങോട്ട് മാറി നിന്ന് തല്ലുകൂടാം. ആ, come on come on boys, come on.
പിള്ളേരെ, നമ്മൾ തല്ലുകൂടാൻ പോവാ. ഷർട്ടൊക്കെ കീറിയെന്നിരിക്കും. കോസ്റ്റ്ലി ആയിട്ടുള്ള വാച്ചും ഫോണും ഒക്കെ എടുത്ത് ആ സൈഡിലേക്ക് മാറ്റി വെക്ക്. പൊട്ടിയെങ്ങാനും പോയാൽ നിന്റെ അച്ഛനും അമ്മയൊക്കെ ചോദിച്ചാൽ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല.
മുകുന്ദ, ഇവരൊന്നും അഡ്വൈസ് കേൾക്കുന്ന ആളുകളൊന്നും അല്ല, അടി വാങ്ങുന്ന ജാതികളാ. ചുമ്മാ അടി ചോദിക്ക് മുകുന്ദ.
വീഡിയോ ഓൺ ചെയ്തോ? Start camera, Action.
Rolling sir.
വാടാ ഇടിമിന്നൽ വേഗം കാണാ, ഇവനെ ഭയമാണ് പോടാ, നീ തൊട്ടാൽ കാലി. വാടാ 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 വാടാ. വാടാ വാടാ
എന്താ സാറേ മിഴിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത്?
വാടാ വാടാ. കടകം തകിടം വെട്ട് കുത്ത് വട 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 വാടാ.
ഓടി വാടാ.
വേഗം പോരെങ്കിൽ വാടാ, അത് കൊണ്ടാൽ വേഗം പോടാ, ജീവൻ വേണമെങ്കിൽ പോടാ പോടാ പോടാ.
മുകുന്ദ, കബഡി കൂട്ടവനെ.
നോക്ക് ഇവൻ വീരം നോക്ക് കാണ്, പുലി ചീറും
മുകുന്ദ, ഗ്രൗണ്ടിലോട്ട് പോണം, സമയമായി, പെട്ടെന്ന് വാ.
ചേട്ടാ, പിള്ളേരോട് ഗ്രൗണ്ടിൽ പോയി പ്രാക്ടീസ് ചെയ്യാൻ പറ.
പോലെ ആട്, പടയാട്ടം ആട് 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 ആട്.
ഒരു പത്ത് മിനിറ്റിനകത്ത് ഇത് തീർത്തിട്ടങ്ങ് വന്നേക്കാം.
ആ ശരി ശരി.
കമോൺ കമോൺ റാ, വേഗം വാടാ.
വാടാ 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 വാടാ. കടകം തകിടം വെട്ട് കുത്ത് വട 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 വട
ഐസ് ഐസ് പാലൈസ്.
ആലൈസ്
വട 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 വാടാ.
ഏ
ഐസുണ്ടോ?
ഉണ്ടല്ലോ മോനെ.
ആഹാ
എനിക്കോ?
ഇതാ കഴിക്ക്.
ഏയ്
കൊതി വിടാതെ നിനക്കും തരാം, വാ
വട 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 വാടാ. വേഗം പോരെങ്കിൽ വാടാ, അത് കൊണ്ടാൽ വേഗം പോടാ, ജീവൻ വേണമെങ്കിൽ പോടാ പോടാ പോടാ.
കഴിച്ചോ.
നോക്ക് പടയാട്ടം ആട് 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 ആട്.
തിന്നാൻ സമ്മതിക്കില്ല. എന്നാ തിന്ന്.
ഐസ് പോയല്ലോ.
മോനെ, ഐസിന്റെ പൈസ താ മോനെ.
ഈ ഐഫോൺ ഐസുകാരന് കൊടുത്തേക്ക്. വാ അനിയന്മാരെ വാ.
മുകുന്ദ, അങ്ങോട്ട് നോക്ക്.
അയ്യോ
ആ
അനിയാ, ആപ്പ് ഞാനല്ലടാ വെച്ചേ, നീ തന്നെ പോയി കയറിയതാ. നിനക്ക് വേണോടാ? എടാ വാടാ, നീ വാങ്ങിക്കൊണ്ട് പോ. എവിടെടാ ഓടുന്നേ? വാടാ ഇവിടെ.
മീനാക്ഷി, അവനെ നോക്കിയാ നല്ല ഗ്ലാമർ അല്ലേ?
മീനാക്ഷി, നീ നോക്കൊന്നും വേണ്ട.
നേരത്തെ ചേട്ടൻ പറഞ്ഞത് കേട്ടെന്ന് ഇങ്ങനെ ആവുമായിരുന്നോ? ഡാടാ, ഡ്രസ്സ് വാങ്ങിട്ട് പോടാ.
ഡ്രസ് ചാക്കവിടെ വെച്ചിട്ട് പോടാ.